കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് V M super value Chelakkara.
Cheruthuruthy Mecherikkunnu pump house മേഖലയിലും പുഴ വറ്റി വരണ്ടു. ഉടൻ തന്നെ പുഴയിൽ ചാല് കീറിയില്ല എങ്കിൽ ജലവിതരണം മുടങ്ങും. റെയിൽവേ പാലത്തിനടിയിൽ പുഴയിൽ താൽക്കാലിക റോഡ് നിർമ്മിച്ചത് വിനയായെന്ന് പരാതികളുയരുന്നു. ചെറുതുരുത്തി മേച്ചേരിക്കുന്ന് പമ്പ് ഹൗസ് മേഖലയിലും പുഴ വറ്റിയതോടെ ജലവിതരണം ആശങ്കയിലേക്ക്. പുഴയിൽ ചാല് കീറിയില്ല എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ജലവിതരണം പൂർണ്ണമായും തടസ്സപ്പെടുന്ന സ്ഥിതിയിലാണ്. ഉയർന്ന ശേഷിയുള്ള വലിയ പമ്പുകളാണ് ഇവിടെയുള്ളത്. ഇത് വലിയ തോതിൽ വെള്ളം വലിച്ചെടുക്കുന്നതിനാൽ കെട്ടിനിൽക്കുന്ന വെള്ളം അതിവേഗം വറ്റിത്തുടങ്ങും. പിന്നെ വെള്ളം ഊറി വന്ന് പദ്ധതി പ്രദേശത്ത് നിറഞ്ഞാൽ മാത്രമേ പമ്പിംഗ് സാധ്യമാവുകയുള്ളൂ. ഇതുകൊണ്ട് തന്നെ പഴയ ചെറിയ മോട്ടോർ ഉപയോഗിച്ചാണ് പലപ്പോഴും കലാമണ്ഡലത്തിന് പിന്നിലെ ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുന്നത്. തടയണയുടെ ഭാഗത്തും കൊച്ചിൻ പാലത്തിന് സമീപത്തും ഒരു വശത്തായി വെള്ളം കെട്ടിനിൽപ്പുണ്ടെങ്കിലും റെയിൽവേ മേൽപ്പാലത്തിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ഭാരതപ്പുഴയിൽ താൽക്കാലിക റോഡ് നിർമ്മിച്ചതിനാൽ വെള്ളം പരന്നു നിൽക്കുന്നതിന് വിനയായിരിക്കുകയാണ്. പുഴയുടെ ഒരു ചെറിയ ഭാഗം റോഡ് നിർമ്മിക്കാതെ ഇട്ടിരുന്നുവെങ്കിലും പുഴയുടെ ചെരിവ് പടിഞ്ഞാറ് ഭാഗത്തേക്കായതിനാൽ പമ്പ് ഹൗസിലേക്ക് വെള്ളം എത്തിച്ചേരുന്നില്ല. പൈങ്കുളം പമ്പ് ഹൗസ് അടക്കം പുഴയുടെ തീരത്തുള്ള നിരവധി കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം അതുകൊണ്ട് തന്നെ ആശങ്കയിലാണ്. Right vision news, Cheruthuruthy.